ഇങ്ങനെ കാടും പടലും അതും ഇതൊക്കെ കാണുന്നുണ്ടെങ്കിലും ഈ കാടത്ര നിസ്സാരമല്ല. ഭയങ്കര ഫലപ്രദമായിട്ടുള്ളൊരു കാര്യം കാണിച്ചു തരാമേ. കണ്ടത് ഇത് എണ്ണ കാച്ചാനൊക്കെ ഉപയോഗിക്കുന്ന കയ്യൂന്നി എന്ന് പറയുന്ന സംഭവമാണ്. ഇഷ്ടംപോലെ നിൽപ്പുണ്ട് ഇവിടെ. കണ്ട, അവിടെ ഇവിടെ എല്ലാം നിൽപ്പുണ്ട് കയ്യൂന്നി കയ്യൂന്നി. ഇനി അടുത്തടുത്തോട്ട് പോവാം. ഇതങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ബ്രഹ്മി കാണാം. ആ അങ്ങനെ ദാ ഇത് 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 മിൻറ്റ് മിൻറ്റ് എന്തോ ഇതിന് പറയുന്ന മിൻറ്റ്, എന്തോ ഇതിന് പറയുന്നത് മിൻറ്റെന്നല്ല, വേറെ എന്തോ ഒരു പേരുണ്ടല്ലോ.
മിന്റ് എന്തായിരുന്നു?
അച്ചു, ഈ ഇലയുടെ പേരെന്തായിരുന്നു? ആ പുതിന പുതിന. ഇനി അടുത്തടുത്തോട്ട് പോകാം നമുക്ക്. ഇത് മറ്റേ ഇഞ്ചി, എന്തൊരു ഇഞ്ചി, ഇൻസുലിൻ ഇഞ്ചി എന്ന് പറയുന്നതിൻ്റെ ഇലയാണ് കേട്ടോ ഈ നിൽക്കുന്നത്. എന്നിട്ട് അതിൻ്റെ കൂടെ ദാണ്ട് ഇവിടെ പുതിന ഇഷ്ടം പോലെ നിൽപ്പുണ്ട്, കാട് പോലെ നിൽപ്പുണ്ട് പുതിന.
പിന്നെ അവിടുത്തെ മുളകൊക്കെ ഉണ്ട്.
ഇനി അടുത്തത് നമുക്ക് കാട്ടിലോട്ട് പോയിട്ട് ദാണ്ട് ഈ നിൽക്കുന്നതാണ് മുക്കൂറ്റി.
മുക്കൂറ്റി
അതും ഷുഗറിനും ഏതാണ്ടിനുമൊക്കെ ആവശ്യമാണ്.
കൂറ്റി കുരുമുളക്
നമ്മളടുത്ത് ബ്രഹ്മി കണ്ടെത്താനുള്ള പോക്കാണ്. ബ്രഹ്മി ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നു.
ബ്രഹ്മി ദാ ഇതൊക്കെ നിൽക്കുന്ന ബ്രഹ്മി
എവിടെ? അവിടെ നിൽപ്പുണ്ടോ ബ്രഹ്മി?
അവിടെ ഉണ്ട്. അങ്ങോട്ട് പോകുന്ന എങ്ങനെയാ?
ആ അതാണ്ടതാ അതാ നിൽക്കുന്നതാ.
ഒരുപാട്
ആ ഈ നിൽക്കുന്നത് ബ്രഹ്മിയാണ് കേട്ടോ. അതാ ഇവിടെയൊക്കെ നിൽപ്പുണ്ട്.
ഇവിടെ അവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
ആ ഓ അതാ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ. ഇതാ ഈ വെള്ളപ്പൂവൊക്കെ കാണുന്നതാണ് ബ്രഹ്മി കേട്ടോ.
ദാണ്ടേ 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 ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ വിറ്റാ മതി കളിക്കാൻ.
ഇതാണ്ട് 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 ഇതാ. ആ അതാണ്ട് ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ബ്രഹ്മിയാണ് കേട്ടോ.
ദാണ്ടേ
എണ്ണ കാച്ചാൻ അടിപൊളിയാണ് കേട്ടോ. പിന്നെ അതാ നല്ല അടിപൊളി അഷ്ടമുടി കായലും കരിമീനൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്നതാണ് കേട്ടോ.
അച്ഛ ദാണ്ടേ
പിന്നെ ഒരു നുന്നു കുഞ്ഞ്, ഒരു ഭാഗ്യക്കുഞ്ഞ്, അതൊരു അതിരവൻ്റെ കുഞ്ഞ്.
പട്ടാളങ്ങളാ ഞങ്ങള്,
അടിപൊളി സ്ഥലമാണ് കേട്ടോ.
ഞങ്ങളാ കുഞ്ഞു പട്ടാളങ്ങള്.